രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല, വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞില്ല, നിങ്ങൾ എത്ര തന്നെ എന്നെ ക്രൂശിച്ചാലും എത്ര തന്നെ ഞങ്ങൾ പരിഹസിച്ചാലും ഇതൊരു അനിവാര്യതയാണ്, ഇത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പം അന്ന് അതിനെ പരിഹസിച്ചവരും അത് വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ്, അത് പിന്നെ അതിൻ്റെ അജണ്ടകൾ മറ്റു പലതാണ് എന്നൊക്കെ പറഞ്ഞവരും ഇപ്പം അത് അംഗീകരിക്കേണ്ടി വരും. ഞാൻ അവർക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എന്ത് മോട്ടിവേഷൻ വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അക്കാര്യത്തിലുള്ള നിലപാട്. അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള പിന്നെ ഒരു ചടങ്ങ് കഴിക്കലല്ലാതെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ കേന്ദ്രമന്ത്രി അതിനകത്തെടുത്ത സ്റ്റാൻഡ് ഇത്രയും കാലം ഇപ്പം പറയുന്നു, ഇത്രയും കാലം പ്രതിപക്ഷം ഇത് മുടക്കുകയായിരുന്നു. 2021-ൽ നടക്കേണ്ട സെൻസസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട സർവേ കോവിഡിൻ്റെ പേര് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് 25 വരെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിരന്തരം ഇത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ ആ ഡിലേയുടെ ഉത്തരവാദിത്വം കൂടെ ഞങ്ങളുടെ തലയിൽ വെക്കാനുള്ള ശ്രമമൊക്കെയാണ്. അവർക്ക് എക്സ് ഓർ വൈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം. അതിന് ഗവൺമെൻറ്റിൻ്റെ മോട്ടിവേഷൻ എന്തോ ആവട്ടെ, ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് പിന്നെ മോട്ടീവുള്ള അതൊരു സാമൂഹ്യ നീതിയുടെ വലിയൊരു ദൗത്യമായിട്ട് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അക്കാര്യത്തെ കാണുന്നത്.